ചേട്ടാ, ഈ PM ശ്രീ പദ്ധതി അതിനെങ്ങനെ ഒപ്പിട്ടു, എന്താണ് അതിൻ്റെ മാനദണ്ഡമായത് എന്നതിനെക്കുറിച്ച് ഇനിയിപ്പോൾ മഷിയിട്ട് നോക്കേണ്ട അവസ്ഥയിലാണ്.
ഉം.
കാര്യം ഇതിനെക്കുറിച്ച് ഉത്തരവാദിത്തപ്പെട്ടവർക്ക് ആർക്കും കൃത്യമായ മറുപടിയില്ല. വകുപ്പ് മന്ത്രിക്ക് പോലും CPIക്കാരോട് ഇത് വിശദീകരിക്കാൻ പറ്റുന്നില്ല.
അതെ
ലഭ്യമായ വിവരം, പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രി കാണാൻ പോയ സമയത്ത് കേന്ദ്ര ഫണ്ടുകൾ പല ഫണ്ടുകൾ വേണം.
അതെ
അതിപ്പോൾ SSA Sarva Shiksha അഭിയാൻ്റെ ഫണ്ട് കിട്ടണമെങ്കിൽ PM ശ്രീ പദ്ധതിയിൽ ഒപ്പിടണമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞ് അപ്പം തന്നെ അത് സെറ്റാക്കി.
അതെ,
വേറെ ആലോചനയൊന്നും ഉണ്ടായില്ല. മുന്നണിയിൽ ആലോചിച്ചില്ല, മന്ത്രിസഭയിൽ ആലോചിച്ചില്ല, ഇതുമായി ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിയോട് ആലോചിച്ചോന്ന് പോലും അറിയില്ല.
അറിയില്ല.
ശിവൻകുട്ടി എന്ന CPIയോട് എന്ന് പറഞ്ഞത് പറ്റിപ്പോയി, മാപ്പാക്കണം എന്നുള്ളതാണ്. പിന്നീട് നമുക്ക് വേണ്ടാന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ ചർച്ച ചെയ്ത് പരിഹാരം ഉണ്ടാക്കാമെന്നും പറഞ്ഞു. പിന്നെ ചില സൈബർ സഖാക്കൾ ഇരുന്ന് തള്ളുന്നുണ്ട്, ഈ നയം നടപ്പിലാക്കി ഒപ്പിട്ടു എന്നത് വെച്ച് കേന്ദ്ര നയം ഞങ്ങൾ നടപ്പിലാക്കില്ല, അതിന് ബദലുണ്ടാക്കും എന്നൊക്കെയാണ് പറയുന്നത്. നടപ്പുള്ള കാര്യമാണ് ഇതൊക്കെ.
ഇതില് ഒരു കാര്യം, മന്ത്രി ശിവൻകുട്ടിയെ സംബന്ധിച്ച് ശിവൻകുട്ടിക്ക് പറ്റിപ്പോയി എന്ന് പറയാം. പക്ഷേ കേന്ദ്രത്തിൽ ഈ പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായ ഒരു മഹാനുണ്ട്. ആ മഹാൻ ഇപ്പോൾ കൈമലർത്തി. അദ്ദേഹത്തിന് തിരിച്ച് പറയാൻ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ് CPM എന്ന് പറയുന്ന പാർട്ടിക്ക് ഒരു അഖിലേന്ത്യാ തലത്തിലൊരു നേതാവ് എന്നെ സെക്രട്ടറിക്ക് ഒന്നും പറയാനില്ലാത്തൊരവസ്ഥ എന്ന് പറയുമ്പോൾ ബേബി ഇപ്പം മെഴുകി വാരുകയാണ്. ബേബി ആരെയാണ് ഭയപ്പെടുന്നത്? പിണറായി വിജയനെ. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഒരു മന്ത്രിസഭാ യോഗത്തിൽ ഇത്രയും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ചില വ്യവസ്ഥകളൊക്കെ ഒപ്പിടുമ്പോൾ മന്ത്രിസഭയിൽ ആൾക്കാർ ഇപ്പം പ്രേം തന്നെ പറഞ്ഞു വ്യാഴാഴ്ച
അല്ല, ഇതിൽ നിയമവകുപ്പിൻ്റെ കുറിപ്പ് വന്നിട്ടുണ്ട്. നിയമവകുപ്പ് ഇക്കാര്യത്തിൽ നയപരമായ തീരുമാനം എടുക്കേണ്ട സംഗതിയാണ്. അപ്പോൾ ആ രീതിയിൽ ആലോചിച്ച ശേഷം മാത്രമേ ഇത് ഒപ്പിടാൻ തുനിയാവുള്ളൂ.
നിയമോപദേശം തേടണം
പക്ഷേ ഇതെല്ലാം എടുപിടി ചമ്പക്കുളം എന്ന് പറഞ്ഞ് അങ്ങ് നടന്നു.
നടന്നു.
അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള ഗൂഢോദ്ദേശമാണ് മനസ്സിലാകാത്ത. കുറച്ച് കേന്ദ്ര ഫണ്ട് എങ്ങനെയെങ്കിലും തരപ്പെടുത്തുക, അതിനപ്പുറം എന്തെങ്കിലും അന്തർധാര ഉണ്ടോ എന്ന് നമുക്കറിയില്ല.
ആ ഏതായാലും മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തിയത് വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ചയാണ് അദ്ദേഹം ഇത് ഒപ്പിട്ടിരിക്കുന്നത്. വെള്ളിയാഴ്ച ഇവിടെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടിയിട്ടുണ്ട്. മുഖ്യമന്ത്രി ഇവിടെ ഇല്ലെന്നോ, അദ്ദേഹം വിദേശത്ത് പോയിരുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടുമ്പോഴത്തേക്ക് ഇവിടെ മന്ത്രിമാർ, അതായത് പാർട്ടിയുടെ പിന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലുള്ള തന്നെ മന്ത്രിമാർ തന്നെ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പേരെ കണ്ട ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. 4 പേരെങ്കിലും CPM-നകത്തുണ്ട്. ഇവർ പോലും അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവ് എന്ത് തീരുമാനിക്കുന്നോ അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചുമ്മയല്ല പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുന്നത് സ്റ്റാലിനാണ്, സ്റ്റാലിനാണ്, സ്റ്റാലിൻ തന്നെയാണ്. CPM-നകത്ത് ഈ പറയുന്ന രീതിയിൽ അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങൾ, അദ്ദേഹം പറയുന്ന പോലെ കാര്യങ്ങൾ പോകത്തെങ്കിലും മറുത്തൊരു വാക്ക് പോലും പറയാൻ, കാര്യം സംസ്ഥാന സെക്രട്ടറിക്ക് ഒരു വാക്ക് പോലും ഇതിൽ പറയാനില്ല. സംസ്ഥാന സെക്രട്ടറി ഇതെല്ലാം നടന്നു കഴിയുമ്പോഴത്തേക്ക് ഒന്നും അറിയില്ല എന്ന രീതിയിലാണ് പറയുന്നത്. ഇപ്പം ബേബിയുടെ അവസ്ഥ, ഈ പറയുന്ന ബേബിയുടെ നിസ്സഹായ അവസ്ഥ പുറത്തു വന്നു എന്ന് തുറന്നടിക്കുന്നു പ്രകാശ് ബാബു എന്ന സംസ്ഥാന CPIയുടെ സംസ്ഥാന.
അല്ല, ഇക്കാര്യത്തിൽ എനിക്ക് ചിലപ്പോൾ എൻ്റേത് വളരെ ബാലിശമായൊരു വിലയിരുത്തലാകാം, എങ്കിലും പറയാതെ വയ്യ, പറയുന്നതുകൊണ്ട് പറ്റം തോന്നരുത്. ഈ CPM കാലാകാലങ്ങളിൽ പിന്തുടരുന്നൊരു നയമുണ്ടല്ലോ, ഒരിക്കലൊരു ചെയ്യുന്നൊരു കാര്യം പിന്നീട് അത് തെറ്റിപ്പോയി തെറ്റിപ്പോയി മാപ്പാക്കണം എന്ന് പറഞ്ഞ് അതിൻ്റെ ചരിത്രം പരിശോധിച്ചപ്പോൾ കമ്പ്യൂട്ടർ വിരുദ്ധ സമരം, ഇവിടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിനെതിരെ നടന്ന സമരം, ദേശീയപാതയ്ക്കെതിരെ നടന്ന സമരം, പിന്നെ വിഴിഞ്ഞം തുറമുഖത്തിനെതിരെ നടന്ന സമരം, ഇതിങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞ് ആദ്യം ഇവരങ്ങ് പ്രതിഷേധിക്കും, എതിർക്കും, പിന്നീട് അത് വാലും പത്തിയും മടക്കി അതങ്ങ് അനുസരിക്കും.
തിരുത്തുക. അതെ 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 അതെ
ഇതാണ് കാലാകാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ കേന്ദ്ര വിദ്യാഭ്യാസ നയം അത് സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാനുള്ളതാണ്. ചരിത്ര പുസ്തകം തിരുത്തി സംഘപരിവാർ ബിംബങ്ങളെ ചരിത്ര പുരുഷന്മാരായിട്ട് പ്രതിഷ്ഠിക്കാൻ ഇപ്പോൾ കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം പറയുക കൂടെ ചെയ്തു.
ഭയങ്കര ഡയലോഗൊക്കെ അടിച്ചു.
ഹെഡ്ഗേവാറിനെ കുറിച്ചുള്ള ചരിത്രം ഇവിടുത്തെ പാഠാവലിയിൽ പഠിച്ചാൽ എന്താ കുഴപ്പം എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
നിങ്ങൾ പഠിക്കോടാ പഠിക്കണോടാ എന്നൊക്കെയാണ് പുള്ളി പറഞ്ഞേക്കുന്നത്.
അതെ,
ഞങ്ങളെന്തെല്ലാം നിങ്ങൾ പറഞ്ഞതാണ്. സുരേന്ദ്രൻ്റെ ആ വാചകം കേട്ടാൽ ഇവിടുത്തെ CPM-മാർ പോയി തൂങ്ങിച്ചാവണം. ആ രീതിയിലാണ് സുരേന്ദ്രൻ ഇന്നലെ കളിയാക്കി കൊന്നത്. ഹെഡ്ഗേവാറിനെ കുറിച്ച് നിങ്ങൾക്ക് പഠിക്കേണ്ടി വരും. വേറെ ഏതൊക്കെ RSS നേതാക്കളെ പേര് അദ്ദേഹം ഇന്നലെ പറയുന്നത് ചോദിച്ചാൽ അതിൽ സവർക്കറിനെ കുറിച്ച് പഠിക്കേണ്ടി വരും എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു.
സവർക്കറിനെ കുറിച്ച് പഠിക്കേണ്ടി വരും.
അപ്പോൾ ഇതെല്ലാം എന്തിനാണ് വെറുതെ മൈതാന പ്രസംഗം നടത്തണമെന്നാണ് ആലോചിക്കുന്നത്.
അല്ലെ, ഇതിൽ ഏറ്റവും പെട്ടുപോയ കൂട്ടർ SFIക്കാരാണ്.
എന്തിനാണ് വെറുതെ? തീർച്ചയായിട്ടും.
പാവങ്ങൾ അവരുടെ സമ്മേളനം ഇപ്പോഴും അവരുടെ സൈറ്റിൽ ഇപ്പോഴും കിടപ്പുണ്ടെന്ന് പറയുന്നത് ഈ കേന്ദ്ര വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് ഘോരഘോരം എഴുതിയ ഖണ്ഡികകൾ. കഴിഞ്ഞ ദിവസം 24-ലെ ഹാഷ്മി താജ് ഇബ്രാഹിം പുള്ളി കഥാപ്രസംഗം നടത്തുന്ന ചിലതൊക്കെ എനിക്ക് ഇഷ്ടപ്പെടാറുണ്ട്, അങ്ങനെ രസകരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് കേൾക്കണത്.
ആണല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കാനുള്ള മറ്റൊരു സംഗതി, ഇതിന് ഈ പറയുന്ന PM Shri പദ്ധതി അവർ PM Usha പദ്ധതി എന്ന് പറഞ്ഞൊരു പദ്ധതിയുമായിട്ട് ശനിയാഴ്ച മാധ്യമങ്ങളോട് സമയമെടുത്ത് തന്നെ CPM general secretary MA Baby വിശദീകരിച്ചു. PM Usha എന്ന് പറഞ്ഞൊരു പദ്ധതി ഉണ്ടെന്ന് പറയുന്നു. ആ PM Usha പദ്ധതിയാണ് ഇവർ PM Shri പദ്ധതിയാക്കി മാറ്റിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു സാധൂകരണമൊക്കെ ബേബി നടത്തിയിട്ടുണ്ട്. ബേബി അതിനെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇന്നലെ പത്രസമ്മേളനത്തിൽ ഡൽഹിയിൽ മാധ്യമപ്രവർത്തകരുടെ അടുത്ത് അദ്ദേഹം പറഞ്ഞു.
ഈ ക്യാപ്സൂൾ അടിക്കുന്ന ജോലിയെ KSDPക്ക് കൊടുത്തിരുന്നെങ്കിൽ അത് എത്ര മുന്നേ ലാഭത്തിലായേനെ. ഇത് അതും AKG സെന്ററിലാണല്ലോ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ. അപ്പോൾ ഏതായാലും CPI അനുനയിപ്പിക്കാനായിട്ട് PM Shri പദ്ധതി നടപ്പാക്കുമ്പോൾ ദേശീയ പാഠ്യപദ്ധതി ഉയർത്തുന്ന അപകടങ്ങളെ ഒഴിവാക്കുമെന്ന ഉറപ്പ് നൽകാനാണ് CPM ശ്രമിക്കുന്നത് എന്നൊരു വാക്കും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ചോദിക്കാനുള്ളത് പിണറായി വിജയൻ എന്ന് പറയുന്ന
അതല്ലേ, ഈ മുതലയുടെ തലയെ കൊണ്ട് വായിടാത്ത തല കൊണ്ട് വെച്ചിട്ട് മുതല കടിക്കില്ല, കടിക്കാതിരിക്കാൻ ഞങ്ങൾ വേണ്ടത് ചെയ്യും എന്ന് പറയുന്നത് എന്തർത്ഥമുള്ളേ?
തീർച്ചയായിട്ടും അല്ല, ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി മാത്രം ഒരു തീരുമാനം എടുക്കാൻ നമ്മൾ ഒരു കാര്യം ചിന്തിച്ചു നോക്കുക. പിണറായി വിജയൻ എന്ന് പറയുന്ന സംസ്ഥാന സെക്രട്ടറി ഉണ്ടായിരുന്ന സമയത്താണ് ഇവിടെ VS എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, VS Achuthanandan എന്ന് പറയുന്ന ഒരു നേതാവ് ഇവിടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് ഉണ്ടായിരുന്നത്. അന്ന് ഇവിടെ ഈ പിണറായി വിജയൻ എങ്ങനെയാണ് ഈ പറയുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അന്ന് എങ്ങനെയായിരുന്നു? ഇരുമ്പുലക്കയും അവരുടെ ഇരുമ്പ് ചട്ടക്കൂടുമൊക്കെ ആയിരുന്നല്ലോ. പാർട്ടിക്ക് മേലൊരു കടുത്ത നിയന്ത്രണമായ, ഭരണത്തിന് മേൽ പാർട്ടിയുടെ കടുത്ത നിയന്ത്രണമായിരുന്നല്ലോ. ഇതിനിപ്പോൾ ഇവർക്കൊന്നും പറയാനില്ലേ? മുഖ്യമന്ത്രിക്ക് മാത്രം തീരുമാനം എടുക്കുകയാണെങ്കിൽ പിന്നെ എന്തിനു മന്ത്രിസഭ? ഇപ്പൊ ഇവിടെ മനസ്സിലാക്കാനുള്ളത് മുഖ്യമന്ത്രി ഒരു ഏകാധിപതിയായിട്ട് ഛത്രപതി ആയിട്ട് പുള്ളി ഇരിക്കുക എന്ന് വെച്ചാൽ പുള്ളി തന്നെയാണ്, അദ്ദേഹം തന്നെയാണ് എല്ലാം തീരുമാനിക്കുന്നത്. ഇതൊരു വളരെ മേജറായ ഒരു സംഗതിയാണ്. ഇപ്പം പ്രേം തന്നെ പറഞ്ഞ പോലെ നിയമവശം തേടേണ്ടതുണ്ടായിരുന്നു, അതിന് മറ്റു കാര്യങ്ങൾ നിരവധി കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരു സുപ്രഭാതത്തിൽ ഇപ്പം മുഖ്യമന്ത്രിക്ക് പെട്ടെന്ന് ഇങ്ങനെ തോന്നി ഇത് ഒപ്പിടേണ്ട കാരണം എന്താ?
ഒരു വെളിപാടുണ്ടായത്.
ആ വെളിപാടുണ്ടാവേണ്ട കാരണം എന്താ? അപ്പൊ ഇത് ഒരു നിസ്സാര സംഗതിയല്ല.
അതല്ല, അതായത് പ്രധാനമന്ത്രി മോദിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രി ഇങ്ങനൊരു നിർദ്ദേശം വെച്ചു, അത് ശിരസാ വഹിക്കേണ്ട ബാധ്യതയിലേക്ക് മുഖ്യമന്ത്രി എത്തി എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
പ്രധാനമന്ത്രി പറയുന്ന തിരുവായ്ക്ക് എതിർവാ പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ഉള്ളത്.
ഇപ്പോൾ ഉള്ളത്.
അതാണ് വാസ്തവം.
അപ്പോൾ അത് എന്താണ് അതിൻ്റെ കാരണം? എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ മുഖ്യമന്ത്രി അങ്ങനെ ഈ പറയുന്ന രീതിയിൽ പ്രധാനമന്ത്രി പറയുന്നത് ഓംബ്രാൻ എന്ന് പറയുന്നത് നിൽക്കുന്നതിൻ്റെ കാരണം?
സമൻസുകളുടെ പ്രളയം.
തീർച്ചയായിട്ടും. അപ്പോൾ തന്നെ തേടി വരാൻ സാധ്യതയുള്ള കേന്ദ്ര ഏജൻസികളുടെ, തന്നെയും തൻ്റെ കുടുംബത്തെയും തേടി വരാനുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തെ മുഖ്യമന്ത്രി ഭയപ്പെടുന്നു. അത് തന്നെയാണ് കാരണം. പക്ഷേ അതാണെങ്കിൽ തന്നെയും സംസ്ഥാന സെക്രട്ടേറിയറ്റിനെ മറച്ചു വയ്ക്കേണ്ട കാര്യമുണ്ടോ?
അതെ.
അപ്പോൾ ഇവിടെ എന്തിന് CPM എന്ന് പറയുന്ന പാർട്ടിക്ക് ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഒരു
അല്ല, ഇപ്പൊ പാർട്ടി എന്ന് പറയുന്ന പിണറായി വിജയനായിട്ട് മാറി, അവിടെയാണ് കുഴപ്പം.
തീർച്ചയായിട്ടും അദ്ദേഹം വിദേശത്ത് നിന്ന് വന്നു കഴിയുമ്പോൾ ഈ പറയുന്ന ഗോവിന്ദൻ എന്ന് പറയുന്ന സംസ്ഥാന സെക്രട്ടറിക്ക് എന്തായാലും എന്താണ് സഖാവെ ഈ സംഭവിച്ചതെന്ന് ചോദിക്കാനുള്ള നട്ടല് പോലും കാണുമെന്ന് നമുക്ക് കരുതാം. അല്ലേ? അങ്ങനെ പോലും കാണില്ല.
അതെ.
വേറെ ഇവിടെ തിരുവായ്ക്ക് എതിർവായും ആരുമില്ല. അപ്പോൾ ഏതായാലും ഇത് ഈ പറയുന്ന രീതിയിൽ CPM എന്ന് പറയുന്ന പാർട്ടിക്ക് ഇദ്ദേഹത്തെ വഹിക്കുക എന്നുള്ള കാര്യം, ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ഭാണ്ഡം, ആ ഒരു ഭാണ്ഡത്തിനെ വഹിച്ചുകൊണ്ട് പോവുക, അതിൻ്റെ ഭവിഷ്യത്ത് സംസ്ഥാനത്തെ ജനങ്ങളും സഹിക്കേണ്ടി വരിക എന്നുള്ളത് തന്നെയാണ്. കാര്യം ഇതിൻ്റെ ഭവിഷ്യത്ത് എന്താണ് എന്നുള്ളത് ഇവർ പറയുന്ന രാഷ്ട്രീയമാണോ?
അല്ല, ഇതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് നമ്മൾ മുൻകൂട്ടി പറയേണ്ടതില്ല. ഈ CPM അല്ലെ SFI ഒക്കെ മുൻകാലങ്ങളിൽ ഇറങ്ങിയ പ്രസ്താവനകൾ എടുത്ത് വായിച്ചു നോക്കിയാൽ മതി, എന്താ പറ്റുന്നതെന്ന് അവർ ഇത്രയും വലിയ വിശദമായ പഠനം നടത്തിയിട്ട് അന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ഇവർ ഭയപ്പെടുന്ന പോലെ PM ശ്രീ പദ്ധതിയിലൂടെ ഇവർ ഈ പറയുന്ന കാവ്യവൽക്കരണമാണോ കേരളത്തിൽ നടപ്പിലാക്കാൻ പോകുന്നത്? ഈ സാമുദായിക സ്നേഹം, സാമുദായിക മൈത്രിയൊക്കെ കൊണ്ടുപോയി മൂട്ടി തള്ളിയിടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അതേ ഇപ്പം പ്രേം പറഞ്ഞ പോലെ ആദ്യത്തെ എല്ലാത്തിനെയും എതിർക്കുകയും അത് സംഭവിച്ചു കഴിയുമ്പം ആ ഇത് നല്ലതായിരുന്നു എന്ന് തിരിച്ചറിയുകയും, ഏതായാലും PM ശ്രീ പദ്ധതിയുടെ കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് സ്വന്തം പാർട്ടിക്കാരടുത്ത് ഉത്തരം പറയേണ്ടി വരുമോ, അല്ലെങ്കിൽ അദ്ദേഹം എങ്ങനെയായിരിക്കും ഇതിനെ വിശദീകരിക്കാൻ പോകുന്നത്? രാഷ്ട്രീയ കേരളം അത് ഉറ്റുനോക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവ് എങ്ങനെ ഇവർ ഈ പാർട്ടിയിലുള്ള ഒന്നും മിണ്ടാതെ നിൽക്കുന്നവർ എങ്ങനെ ഇദ്ദേഹത്തോട് ചോദിക്കും, അതിന് മറുപടി അദ്ദേഹം എന്ത് നൽകും? അത് കേരള സമൂഹത്തോടും അദ്ദേഹം പ്രേം പറഞ്ഞ പോലെ ഒരു റെക്കോർഡ് ചിരിയുമായിട്ടൊക്കെ വന്നിരുന്ന് പത്രസമ്മേളനം നടത്തുമായിരിക്കും. നമുക്ക് നോക്കാം.